അങ്ങോട്ട് സൃഷ്ടികർമ്മങ്ങൾക്ക് സഹായം ചെയ്തു. തന്റെ ആ നാഭിപത്മത്തിലിതാ സാക്ഷാൽ ബ്രഹ്മദേവൻ ആവിർഭവിച്ചു. ബ്രഹ്മദേവൻ അവതരിക്കുന്ന സമയത്ത് അഞ്ച് തലയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ഈ അഞ്ച് തല ഇപ്പൊ കാണാനില്ലല്ലോ, അതിലൊന്ന് കാണാനില്ലല്ലോ ചോദിച്ചാൽ ബ്രഹ്മാവ് ഒരിക്കൽ മഹാദേവനോട് കളവ് പറഞ്ഞു. ഒരു പരീക്ഷ വെച്ചു, ശിവലിംഗത്തിന്റെ ഉയരം കണ്ടെത്തണം, അതുപോലെ അതിന്റെ ആഴവും. അങ്ങനെ സകല ദേവന്മാരും പരീക്ഷയിലൊക്കെ പങ്കെടുത്തു. പക്ഷേ ഫൈനലിലെത്തിയത് സാക്ഷാൽ ഗുരുവായൂരപ്പനും ബ്രഹ്മാവുമാണ്. രണ്ടുപേരും കൂടി മത്സരം തുടങ്ങി. അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നു, അടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായകാ നമോ നമ. പുരാണ പ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു കഥ ശ്രീനാരായണ ഗുരുസ്വാമികൾ ഒരൊറ്റ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. അടിക്കു പന്നി പോയി വരാഹമൂർത്തിയായിട്ട് പന്നിയുടെ രൂപം സ്വീകരിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? അടിയിലേക്ക് പോയി. എത്ര തന്നെ സഞ്ചരിച്ചിട്ടും ഈ ശിവലിംഗത്തിന്റെ ആഴം കണ്ടെത്താൻ പറ്റിയില്ല. സത്യസന്ധനായ ഗുരുവായൂരപ്പൻ എന്ത് ചെയ്തു? മഹാദേവനോട് പറഞ്ഞു, ഞാൻ തോറ്റു, ഞാൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴാണ് ഗുരുവായൂരപ്പൻ വിജയശ്രീലാളിതനായി തീർന്നു. എന്നാൽ ബ്രഹ്മാവ് എന്ത് ചെയ്തു? കുറേ മുകളിലേക്ക് പോയി, അറ്റം കാണാൻ സാധിക്കില്ല. അപ്പോഴാണ് ഒരു കേതകി പുഷ്പം മുകളിൽ നിന്ന് താഴേക്ക് വരുന്നുണ്ട്. ബ്രഹ്മാവിന് തോന്നി, എന്നാ പിന്നെ ഇവനെ കൂട്ടുപിടിക്കാം. അങ്ങനെ കേതകി പുഷ്പത്തെ കള്ളസാക്ഷിയാക്കിയിട്ട് മഹാദേവന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, കളവ് പറഞ്ഞു, ഞാനിതാ ഇതിന്റെ അറ്റം കണ്ടെത്തി എന്ന് പറഞ്ഞു. മഹാദേവന് കാര്യമൊക്കെ മനസ്സിലായി. കളവ് പറഞ്ഞതുകൊണ്ട് ബ്രഹ്മാവ് ഇനി നിങ്ങളെ ആരും പൂജിക്കില്ല എന്ന് പറഞ്ഞു. ബ്രഹ്മാവിന് ഇന്ന് ക്ഷേത്രങ്ങളൊക്കെ ഇല്ലാത്തത് എന്തുകൊണ്ടാ ചോദിച്ചാൽ ബ്രഹ്മാവ് ഈ കളവ് പറഞ്ഞു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതുപോലെ കളവ് പറയുമ്പോഴാണ് നമ്മുടെയും തല നഷ്ടപ്പെടുക. എന്ന് വെച്ചാൽ ഉള്ള ബുദ്ധിയും കൂടി ഇല്ലേ ഇല്ലാണ്ടാവും. ലോകത്തിൽ നമ്മൾ അപമാനിതരായിട്ട് തീരും. അല്ല, ബ്രഹ്മാവ് ഇതൊക്കെ നമുക്കൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ വേഷം കെട്ടി വരുന്നതാണ്. ബ്രഹ്മാവിന് പൂജയൊക്കെ ഉണ്ട്. ബ്രഹ്മാവിന് അല്ലേ കേരളത്തിൽ തന്നെ.